Hi friends, welcome to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ വീട്ടിലാണുള്ളത് കേട്ടോ. അപ്പം അതായത് ശ്രേക്കുട്ടൻ്റെ അമ്മച്ചി വീട്ടിലാണ്. അപ്പം അമ്മ വീട്ടിലെ ഒരു day in my life video ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം രാവിലെ തന്നെ അച്ഛൻ പറമ്പിലോട്ടിറങ്ങി നമ്മുടെ വെജിറ്റബിൾസൊക്കെ പറിക്കാറായതൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം അച്ഛൻ ചെറിയ രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് അന്നന്നത്തേക്കുള്ള അത്രയും വെജിറ്റബിൾസൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് രാവിലെ അച്ഛൻ പറിച്ചുകൊണ്ട് വന്നതാണ്. കോവയ്ക്ക, തക്കാളി, പയറ്, വെണ്ടയ്ക്ക ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു പേരക്കയും കൂടെ ഉണ്ടായിരുന്നേ. അപ്പം ശ്രേയക്കുട്ടന് പേരയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ പേരയ്ക്ക കണ്ടപ്പോഴേ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് ഉപ്പും മുളകും ഇട്ട് വേണമെന്ന് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പേരയ്ക്കയൊക്കെ കഴുകി കട്ട് ചെയ്ത് ഉപ്പും മുളകൊക്കെ ഇട്ട് ശ്രേയക്കുട്ടന് കൊടുക്കുക കേട്ടോ.
ശ്രീകുട്ടൻ ആദ്യം ഇത് വാഷ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി ഇച്ചിരി ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ശ്രീകുട്ടൻ ഇവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്.
അപ്പം ശ്രേയക്കുട്ടനിപ്പം എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുവാണെന്ന് അറിഞ്ഞാൽ അത് റെഡിയായോ റെഡിയായോ എന്ന് ചോദിച്ച് അവിടെ തന്നെ നിൽക്കും കേട്ടോ.
ഇപ്പം റെഡിയായോ റെഡിയായോ എന്ന് ചോദിച്ച്
അപ്പോൾ ഇങ്ങനെ റെഡിയായോ നോക്കി നോക്കി അവിടെ നിൽക്കും ആള്.
കുഞ്ഞിന് പേരയ്ക്ക തിന്നാൻ. ചപ്പാത്തി വാവ കഴിച്ചോ? ബേബി കഴിച്ചോ? കുറച്ച് കഴിക്കാം. ഉം?
ആക്കുന്നതിന് മുന്നേ തന്നെ മിച്ചം കഴിച്ചു. ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് കപ്പയും ചിക്കൻ കറിയുമാണ് സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ കപ്പയൊക്കെ നല്ല ചെറുതായിട്ട് കൊത്തിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ശ്രീകുട്ടൻ ഇവിടെ വന്നിരുന്ന് ടി വി ഒക്കെ കണ്ടുകൊണ്ട് മിക്സർ കഴിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അച്ചാച്ചൻ്റെ വണ്ടിയുടെ ശബ്ദം കേട്ടത്. അച്ചാച്ചൻ കടയിൽ വരെ പോയേക്കുമായിരുന്നു. അപ്പോൾ ഓടി പോവാണ് ശ്രേയക്കുട്ടൻ എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി. അപ്പോൾ ഇന്ന് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശത്തുള്ള റോഡിൻ്റെ ഉദ്ഘാടനമാണ് കേട്ടോ. അപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട സജി ചെറിയാൻ മന്ത്രിയൊക്കെ മന്ത്രിയാണ് ഉദ്ഘാടനത്തിന് വരുന്നത്. വൈകിട്ട് അഞ്ച് മണിക്കാണ് കേട്ടോ ഉദ്ഘാടനം. അപ്പോൾ അവിടെ എല്ലാവരും അതിനുള്ള ഒരുക്കങ്ങളൊക്കെ സ്റ്റേജും ഒക്കെ എല്ലാം റെഡിയാക്കുവാണേ. അപ്പം നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കപ്പയൊക്കെ കുഴച്ച് ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കപ്പയും ചിക്കൻ കറിയും ഒക്കെ കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ചോറെടുത്തില്ല, കപ്പയും ചിക്കൻ കറിയാണ് കഴിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡിന് എപ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പം അമ്മ അമ്മയ്ക്ക് നോൺ വെജൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്യാം, കുക്ക് ചെയ്യാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കപ്പയും ചിക്കൻ കറിയും കൂട്ടി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം നമ്മൾ ബാഹുബലി ഒക്കെ ടി വിക്കകത്ത് ബാഹുബലി സിനിമ നടക്കുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ബാഹുബലിയൊക്കെ കണ്ടുകൊണ്ട് നമ്മളെല്ലാവരും ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിക്കുവാണേ.
ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ശ്രേയക്കുട്ടൻ ഇച്ചിരി നേരം ഉറങ്ങി കേട്ടോ. അങ്ങനെ ശ്രേയക്കുട്ടൻ ഉച്ചയ്ക്ക് ഉറങ്ങാറുള്ളതാണ്. അംഗൻവാടിയിലും പോയി ഇച്ചിരി നേരം ഉറങ്ങും. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ശ്രേയക്കുട്ടൻ ഉറങ്ങി കേട്ടോ. അപ്പോൾ ഉറങ്ങിയെല്ലാം എഴുന്നേറ്റിട്ട് ഞാനും ശ്രേയക്കുട്ടനും കൂടെ എവിടെ പോവാണെന്നറിയാവോ? ഞങ്ങൾ മന്ത്രിയെ കാണാൻ പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നമ്മുടെ വീടിൻ്റെ ബാക്കിലെ റോഡിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പം മന്ത്രി വരുന്നുണ്ട്. അപ്പം മന്ത്രിയെ കാണാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാണേ.
ചെങ്ങന്നൂർ എന്ന സ്ഥലനാമവുമായി കോർത്തിണക്കിയ ചെങ്ങന്നൂരിന്റെ Chengannur block panchayat president Shri K M Saleem, Thiruvanvandoor ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ
വരുന്നതേ ഉള്ളൂ.
ഇതിൻ്റെ ബാക്കിൽ കാണുന്നത് നമ്മുടെ വീടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇരുന്നാൽ കാണാം, പക്ഷെ എന്നാലും ഇത്രയും അടുത്തൊക്കെ മന്ത്രി വരുമ്പോൾ നമ്മൾ പോയി കാണണമല്ലോ. പോയി കാണണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ വന്നതാണ് കേട്ടോ. എൻ്റെ അമ്മയാണെങ്കിൽ അവിടെ വീട്ടിൽ അടുക്കളയിൽ വിൻഡോ ഒക്കെ തുറന്നിട്ട് അടുക്കളയിൽ ഇരുന്ന് എല്ലാം കാണും, പ്രസംഗമൊക്കെ കേൾക്കാമായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലിരുന്ന് എല്ലാം കാണാം, പക്ഷെ എന്നാലും ഇത്രയും അടുത്തൊക്കെ മന്ത്രി വരുമ്പം നമ്മൾ പോയി കാണണ്ടേ. അങ്ങനെ മന്ത്രിയൊക്കെ കണ്ടിട്ട് നമ്മളിനിയിപ്പം ശ്രേയക്കുട്ടന് ടോയ് വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ശ്രേയക്കുട്ടൻ ഒരുപാട് നാളുകൊണ്ട് പറയുന്നുണ്ട് ശ്രേയക്കുട്ടന് വെജിറ്റബിൾസിൻ്റെ ടോയ് വേണമെന്ന്. അപ്പം കൊച്ചുമാമനും ശ്രേയക്കുട്ടനും ഞാനും കൂടെ ശ്രേയക്കുട്ടന് ടോയ് വാങ്ങിക്കാൻ പോയേക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങളൊരു ഷോപ്പിൽ കയറി, അവിടെ ഇല്ലായിരുന്നു. പിന്നെ വേറൊരു ഷോപ്പിൽ കയറി കിട്ടി കേട്ടോ. അപ്പോൾ അങ്ങനെ ശ്രേയക്കുട്ടൻ ഹാപ്പിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.